kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ രജത ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കമായി സംഘടിപ്പിച്ച മേധോത്സവം സമാപിച്ചു. രുചിരാഗമേളങ്ങളോടെയായിരുന്നു സമാപനം.
kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച മേധോത്സവം രുചിരാഗ മേളങ്ങളുടെ സമ്മേളനത്തോടെയാണ് സമാപിച്ചത്. 5-ാം തീയതി മുതൽ 24-ാം തീയതി വരെ 16 ദിവസങ്ങളിലായാണ് വിവിധ കലാ, സാങ്കേതിക, സാംസ്കാരിക പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേനൽക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചത്.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിന്റെ കുളിര് കോരി നെറുകയിൽ അരുമയായി ഉടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
മായാത്ത മാരിവില്ലിതാ, ആയിരം വസന്തമിങ്ങിതാ, ആകാശമണ്ഡലങ്ങളിൽ നീഹാരമാലയൂർന്നിതാ. പൂഞ്ചോലയിൽ കുരുന്നു ചെങ്ങാലികൾ പാടും ഈ വേളയിൽ ശ്യാമലാവണ്യമാ താലവൃന്ദങ്ങൾ മുത്തണിഞ്ഞിതാ. മായാത്ത മാരിവില്ലിതാ, ആയിരം വസന്തമിങ്ങിതാ.
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து வைத்த ஆசை, வெண்ணிலவை தொட்டு முத்தமிட ஆசை, என்னை இந்த பூமி சுற்றி வர ஆசை. சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து வைத்த.
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ലാ നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ്. ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ലാ നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ്.
ക്യാമ്പിന്റെ കോർഡിനേറ്റർ സുലിൻ രാജ് VN നയിച്ച ഗാനമേള സമാപന ദിവസത്തെ പ്രധാന ആകർഷണമായി. ഗായത്രി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും സംഗീത വിരുന്നിൽ പങ്കെടുത്തു. കൊട്ടിയം ശ്യാമും സംഘവുമായിരുന്നു പശ്ചാത്തല സംഗീതം ഒരുക്കിയത്. തുടർന്ന് 2023-2024 ബാച്ചിലെ വിദ്യാർത്ഥികളായ പൊന്നു അജി, ജോസ്മ K George, Swarup Sam Thomas, Devanarayanan Suresh, Agnel Viji Daniel, Devanarayanan Shibu, എന്നിവർ അവതരിപ്പിച്ച ആരവ് മ്യൂസിക് ട്രൂപ്പിന്റെ പരിപാടിയും നടന്നു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി അൽക്കയുടെ പിതാവും കോളേജ് അധ്യാപകനുമായ അനിൽ ജി ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് തയ്യാറാക്കിയ വിവിധ വിഭവങ്ങൾ മേളയിൽ അണിനിരത്തി. മേള വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചതെന്ന് സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു. ചീഫ് കോർഡിനേറ്റർ ആഷ്ന രാജനും വൈസ് പ്രിൻസിപ്പൽ ഷീജ പി നായരും അധ്യാപിക മഹിമയും അവതാരകരായി. Senior principal Leena Shankar, principal in charge Vineetha Pillai, observer Shruti Vijayan തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. CD NET News, Kayamkulam.